ഹലോ, ഇന്ന് ഞാനൊരു ഡേ ഇൻ my ലൈഫായിട്ടാണ് വന്നിട്ടുള്ളത്. ഹസ്ബൻഡും കുട്ടികളൊക്കെ പോയതിന് ശേഷം ഞാൻ കുറച്ച് ഉറങ്ങി എഴുന്നേറ്റിട്ട് പിന്നെ ഞാൻ എൻ്റെ breakfast കഴിക്കുന്നതാണിത്. അപ്പോൾ ഇന്ന് breakfast ഞാൻ കാര്യമായിട്ടൊന്നും ഉണ്ടാക്കിയിട്ടില്ല. എനിക്ക് ഞാൻ ഒരു മുട്ട പുഴുങ്ങിയതാണ് ഉണ്ടാക്കിയത്. പിന്നെ ചായക്ക് വേണ്ടിയിട്ടുള്ള പാലും വെക്കുന്നുണ്ട്. കുട്ടികളുടെ ലഞ്ചിലും ഹസ്ബൻഡിനും രാവിലെ ഞാൻ നൂഡിൽസ് ഉണ്ടായത് അത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് അത് കഴിക്കണ്ട എന്ന് തോന്നിയതുകൊണ്ട് ഞാൻ കരുതി കുറച്ച് ഹെൽത്തി ആയിട്ട് മുട്ട കഴിക്കാമെന്ന്. അപ്പോൾ അവർ നൂഡിൽസ് മതിയെന്ന് പറഞ്ഞുകൊണ്ട് അതായിരുന്നു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതെൻ്റെ പാല് തിളച്ച് വന്നപ്പോൾ ഞാൻ അതിലേക്ക് ചായപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അങ്ങനെ എൻ്റെ ചായയും റെഡി ആയിട്ടുണ്ട്. ഇനി ചായ ഒന്ന് നല്ല പോലെ അടിച്ചെടുത്തിട്ട് ചായ കുടിക്കാമെന്ന് കരുതി. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, എനിക്ക് ഈ അടിച്ച ചായ ഭയങ്കര ഇഷ്ടമാണ്. മടിയുള്ള ദിവസങ്ങളിൽ മാത്രമേ ഞാനങ്ങനെ ഡയറക്റ്റായിട്ട് ഗ്ലാസ്സിലേക്ക് ഒഴിക്കൂ, ഇങ്ങനെ അടിക്കാതെ കുടിക്കാറില്ല. അപ്പോൾ ഇതാ നല്ല അടിപൊളി ചായ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഞാനത് വേഗം തന്നെ ഡൈനിങ് ടേബിളിലേക്ക് കൊണ്ടുവച്ചിട്ട് ഞാൻ വേഗം എൻ്റെ ചായയും മുട്ടയും കഴിച്ചു. പിന്നെ അതൊക്കെ കഴിഞ്ഞ് ഞാൻ ആ ചായ ഉണ്ടാക്കിയ പാത്രവും ഗ്ലാസ്സൊക്കെ കഴുകാനുണ്ടായിരുന്നു. അതെല്ലാം വേഗം തന്നെ കഴുകി വെക്കുന്നുണ്ട്. അങ്ങനെ അതൊക്കെ കഴുകി ഞാൻ പിന്നെ ഹോളിലേക്ക് പോയി. എനിക്ക് തലേന്ന് അലക്കിയിട്ട ഡ്രസ്സൊക്കെ നല്ലപോലെ ഉണങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ വേഗം തന്നെ മടക്കിയിട്ട് അതാത് സ്ഥാനങ്ങളിൽ വെക്കണം. അപ്പോൾ ഞാൻ പെട്ടെന്ന് തന്നെ അത് എടുത്ത് വെക്കുന്നുണ്ട്. അപ്പോൾ ഇന്നെനിക്ക് അലക്കാനൊന്നുമില്ല, കാരണം ഇന്നലെ ഓൾറെഡി അലക്കിയത് കൊണ്ട് എല്ലാം ക്ലിയർ ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ അതൊക്കെ പെട്ടെന്ന് ചെയ്തെടുത്തു. പിന്നെ ഇന്ന് എനിക്ക് ലഞ്ചിൻ്റെ പണിയുണ്ടായിരുന്നു. ഹസ്ബൻഡ് ഇന്ന് ഓഫീസിൽ ലഞ്ച് കൊണ്ടുപോയിട്ടില്ല. അപ്പോൾ എനിക്കും കുട്ടികൾക്കുള്ള ലഞ്ച് ഉണ്ടാക്കണം. അപ്പോൾ ഇന്നലെ രാത്രി ബീഫ് കറി ഉണ്ടായിരുന്നു. അപ്പം ഞാൻ കരുതി തേങ്ങാച്ചോറുണ്ടാക്കാം. തേങ്ങാച്ചോറിൻ്റെ റെസിപ്പി ഞാൻ മുൻപൊരു ഷോർട്സിൽ ഇട്ടിട്ടുണ്ടായിരുന്നു, എന്നാലും ഞാനിതിൽ പറയാം. അപ്പോൾ ഒരു മിക്സിയുടെ ജാറിലേക്ക് ഞാൻ കുറച്ച് ഒരു അരക്കപ്പ് പോലെ തേങ്ങ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഞാൻ ഇതിലേക്ക് ഒരു ടീസ്പൂൺ പെരുംജീരകം അത് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് അത് നല്ല പോലെ ഒന്ന് അരച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഇനി ഞാൻ ഇതുണ്ടാക്കാൻ ആവശ്യമായിട്ടുള്ള അരി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരു കപ്പ് അരിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്, എനിക്കും കുട്ടികൾക്കുള്ളത് മാത്രം. അപ്പോൾ അതൊന്ന് നല്ലപോലെ കഴുകിയെടുക്കുന്നുണ്ട്. അങ്ങനെ അത് കഴുകിയെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ആ തേങ്ങ അരവും റെഡി ആയിട്ടുണ്ട്. അതിനി ഈ അരിയിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഇനി ആ മിക്സിയുടെ ജാറിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് ഈ ചോറ് വേവിക്കാൻ ആവശ്യമായ വെള്ളം ആ ഒരു രീതിയിൽ ഒഴിച്ചിട്ട് നമുക്കിത് റെഡിയാക്കിയെടുക്കണം. അപ്പോൾ ഞാനത് ആ മിക്സിയുടെ ജാറിലേക്ക് വെള്ളം എടുത്ത് എടുക്കുന്നുണ്ട്. എന്നിട്ട് ഈ കുക്കറിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കണം. ഇനി ഇതിലേക്ക് ഒരു മുക്കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഇട്ട് കൊടുക്കാം. പിന്നെ കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്തിട്ട് ഒന്ന് മിക്സ് ചെയ്തിട്ട് നമുക്ക് കുക്കർ അടച്ച് വെച്ചിട്ട് ഗ്യാസിൽ വെക്കാം. ഒരു ലോ ടു മീഡിയം ഫ്ലെയിമിൽ ഒരു മൂന്ന് നാല് വിസിൽ അത്ര മതിയാകും. അപ്പോൾ ഞാൻ ഇതാ തലേന്നത്തെ ഇറച്ചിക്കറി ഉണ്ടെന്ന് പറഞ്ഞില്ലേ, നമ്മുടെ ബീഫ് കറി, അപ്പോൾ അതവിടെ ചൂടാക്കാനും വെക്കുന്നുണ്ട്. അങ്ങനെ അതവിടെ നിന്നാവുന്ന സമയം കൊണ്ട് ഞാൻ കരുതി വേഗം എല്ലാ സ്ഥലവും ഒന്ന് അടിച്ചു വാരിയെടുക്കാം. അപ്പോൾ ഇന്നെനിക്ക് തുടക്കാനൊന്നുമില്ല, കാരണം ഞാൻ തലേന്ന് തുടച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് ജസ്റ്റ് അടിച്ചു വാരൽ മാത്രമേ ഉണ്ടുള്ളൂ. അപ്പോൾ അത് വേ പെട്ടെന്ന് തന്നെ എടുക്കുന്നുണ്ട്, അടിച്ചു വാരി എടുക്കുന്നുണ്ട്. ഇതിൻ്റെ ഇടയിൽ എൻ്റെ തേങ്ങച്ചോറിൻ്റെ വിസിൽ വരുന്നതും കേൾക്കുന്നുണ്ട്. അങ്ങനെ ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ കരുതി വേഗം തന്നെ ഇതിൻ്റെ കൂടെ കഴിക്കാൻ പപ്പടം ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ പപ്പടം ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് ഞാനൊരു ചീനച്ചട്ടിയിൽ ഓയിൽ ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ അത് നല്ലപോലെ ചൂടായി വന്നപ്പോൾ അതിലേക്ക് പപ്പടം ഇട്ടിട്ട് വേഗം ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. അങ്ങനെ ഇതാ കുക്കറിൻ്റെ ആവിയൊക്കെ പോയതിന് ശേഷം ഞാൻ തുറന്ന് കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇതാ ചോറൊക്കെ നല്ലപോലെ കുക്കായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ അരിയൊക്കെ നല്ലപോലെ കുക്കായി വന്നിട്ടുണ്ട്. അപ്പം ഞാനിനി എൻ്റെ കുളിയൊക്കെ കഴിഞ്ഞിട്ടാണ് ഫുഡ് കഴിക്കുക. അപ്പോൾ ഞാൻ വേഗം അത് അടച്ച് അവിടെ വെക്കുന്നുണ്ട്. അപ്പോൾ ഈ ചോറൊക്കെ ഉണ്ടാക്കാൻ നിന്നിട്ട് പപ്പടമൊക്കെ ഫ്രൈ ചെയ്യാൻ നിന്നിട്ട് ഗ്യാസ് അടുപ്പൊക്കെ കുറച്ചൊന്ന് ക്ലീൻ ചെയ്യാനുണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം ഞാൻ വേഗം തന്നെ ക്ലീൻ ചെയ്തെടുക്കുന്നുണ്ട്. അങ്ങനെ ക്ലീനിങ് ഒക്കെ കഴിഞ്ഞ് പിന്നെ ഞാൻ വേഗം പോയിട്ട് കുളിച്ച് വേഗം നിസ്കരിക്കാൻ നിന്ന്. അങ്ങനെ വേഗം ളുഹർ നിസ്കാരമൊക്കെ കഴിഞ്ഞ് ഞാൻ പിന്നെ നേരെ കിച്ചണിലേക്ക് പോയി. നമ്മുടെ റെഡിയാക്കി വെച്ച തേങ്ങാച്ചോറ് ഉണ്ടല്ലോ, അപ്പോൾ അതും ബീഫ് കറിയും പപ്പടം പിന്നെ കുറച്ച് സൈഡായിട്ട് തുറമാങ്ങയൊക്കെ എടുത്ത് നല്ല അടിപൊളിയായിട്ട് ലഞ്ച് കഴിച്ചു.
അങ്ങനെ ലഞ്ച് കഴിക്കലൊക്കെ കഴിഞ്ഞ് പിന്നെ ഞാൻ കുറച്ച് നേരം ടി വി കണ്ട്. പിന്നെ അത് ഒക്കെ കഴിയുമ്പോഴേക്കും കുട്ടികൾ സ്കൂൾ വിട്ട് വരുന്ന സമയമായി. അങ്ങനെ അവർ വന്നു. പിന്നെ അവർ വേഗം പോയിട്ട് കുളിച്ച് ഫ്രഷായി അവർക്കുള്ള ഫുഡൊക്കെ കൊടുത്തു. പിന്നെ മോള് മദ്രസയൊക്കെ ഇരുന്നു. പിന്നെ ഞാൻ ഈവനിങ് ആയപ്പോൾ അസർ നിസ്കാരമൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ ഡിന്നറിനുള്ള പരിപാടിക്കാണ്. അപ്പോൾ ഇന്ന് ഡിന്നറിന് ചപ്പാത്തിയും എഗ് ടിക്ക മസാലയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള മുട്ട പുഴുങ്ങാൻ വെച്ചതാണ്. അപ്പോൾ അത് അവിടെ നിന്ന് ആവുന്ന സമയം കൊണ്ട് ഞാൻ വേഗം ചപ്പാത്തിക്കുള്ള മാവും കുഴച്ചെടുത്തു. ഇനി അത് കുറച്ച് നേരം നമുക്കൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. അപ്പോൾ ഇനി ഈ എഗ് ടിക്ക മസാലയ്ക്ക് വേണ്ടി ഒരു തക്കാളി, രണ്ട് പച്ചമുളക്, കുറച്ച് കറിവേപ്പില, കുറച്ച് മല്ലിയില എന്നിവ എടുത്തിട്ടുണ്ട്. അതിനെ നമുക്കൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ടുകൊടുക്കാം. എഗ്ഗ് ബോയിലായതൊക്കെ ഞാൻ റൗണ്ടായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതൊരു സൈഡിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് വെള്ളമൊന്നും ചേർക്കാതെ വേണം അരച്ചെടുക്കാൻ. അപ്പോൾ വേഗം തന്നെ ഞാനിതൊന്ന് അരച്ചെടുക്കട്ടെ. അങ്ങനെ ഇതാ അത് നല്ലപോലെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കറി ഉണ്ടാക്കാം. അപ്പോൾ ഇതിനു വേണ്ടി ഒരു പാൻ അടുപ്പിൽ വെച്ചിട്ടുണ്ട്. അത് ചൂടായി വന്നപ്പോൾ അതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ നമ്മൾ നേരിയ ജീരകം ഉണ്ടല്ലോ അതിട്ടിട്ട് അതൊന്ന് പൊട്ടിച്ചെടുക്കാം. പിന്നെ അതിലേക്കൊരു ഏലക്കായ, ഒരു ചെറിയ കഷ്ണം പട്ട, പിന്നെ ഒരു സവാളയുടെ പകുതി ചെറുതായി അരിഞ്ഞതും ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നല്ലപോലെ ഇതൊന്ന് വഴറ്റി കൊടുക്കാം. ഇനി ഇതിലേക്കൊരു കാൽ ടീസ്പൂൺ ഇഞ്ചി ചതച്ചതും ഇട്ട് കൊടുത്തിട്ട് ഒന്നും കൂടി വഴറ്റി കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്കൊന്ന് പൊടികൾ ചേർത്ത് കൊടുക്കണം. അപ്പോൾ സവാളയൊക്കെ ഏകദേശം ഒന്ന് വഴഞ്ഞ് വന്നിട്ടുണ്ട്. ഈ സമയത്ത് വേണം പൊടികൾ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു ടീസ്പൂൺ മുളക് പൊടി, ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, കാൽ ടീസ്പൂൺ ഗരം മസാല, കാൽ ടീസ്പൂൺ കുരുമുളക് പൊടി, പിന്നെ ഒരു കാൽ ടീസ്പൂൺ നമ്മുടെ നേരിയ ജീരകം പൊടിച്ചതുണ്ടല്ലോ അതും ഇട്ട് കൊടുത്തിട്ട് നല്ലപോലെ ഒന്ന് ഈ പൊടികളുടെ പച്ചച്ചവ മാറുന്നത് വരെ ഒന്ന് വഴറ്റി കൊടുക്കുക. ഇതാ നല്ലപോലെ ആ എണ്ണയൊക്കെ തെളിഞ്ഞ് വരുന്ന സമയത്ത് നമ്മൾ നേരത്തെ അരച്ച് വെച്ച ആ തക്കാളി, മല്ലിയില, പച്ചമുളക് പേസ്റ്റ് ഉണ്ടല്ലോ അത് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് നല്ലപോലെ ഒന്ന് മിക്സാക്കി കൊടുക്കാം. ഇനി ആ മിക്സിയുടെ ജാറിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അതും ഇതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ട് ഒന്ന് നല്ലപോലെ ഇതൊന്ന് മിക്സാക്കിയിട്ട് അടച്ച് വെച്ചിട്ട് നമുക്കൊന്ന് തിളപ്പിച്ചെടുക്കാം.
ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുക്കണം. അതെന്നോട് പറയാൻ വിട്ടുപോയിട്ടുണ്ട്. അപ്പോൾ അതും ചേർത്തിട്ടാണ് ഞാൻ ഇതാക്കിയിട്ടുള്ളത്. അപ്പോൾ ഇതാ ഒരു അഞ്ച് മിനിറ്റിന് ശേഷം എണ്ണയൊക്കെ നല്ലപോലെ തെളിഞ്ഞ് വന്ന് കറി തിളച്ച് വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്കൊരു കാൽ കപ്പ് തൈരുണ്ടല്ലോ, അതും ചേർത്ത് കൊടുത്ത് ഇത് നല്ലപോലെ ഒന്ന് മിക്സാക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് കസൂരി മേത്തി നമ്മുടെ കയ്യിലേക്ക് ഇതുപോലെ ഇട്ടിട്ട് ഇതൊന്നിങ്ങനെ കൈകൊണ്ട് തന്നെ പൊടിച്ചെടുത്തിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി അതൊന്ന് മിക്സാക്കി കൊടുത്തതിന് ശേഷം അതിലേക്ക് നമ്മൾ റൗണ്ടായിട്ട് കട്ട് ചെയ്ത് നമ്മുടെ മുട്ടയുണ്ടല്ലോ, അത് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് ആ കറിയും മുട്ടയെല്ലാം ഒന്ന് ജസ്റ്റ് മിക്സ് ചെയ്തതിന് ശേഷം അധികം ഇട്ടിളക്കേണ്ട ആവശ്യമില്ല, മുട്ട പൊടിഞ്ഞു പോകും. ഇതൊന്ന് തിളപ്പിച്ചെടുക്കാം. അങ്ങനെ ഇതാ കറി നല്ലപോലെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഇത് അടച്ചു വെക്കാം. ഇതിന് മുകളിൽ കുറച്ച് മല്ലിയില ഇട്ട് കൊടുക്കാം. എൻ്റെ കയ്യിലത് തീർന്നത് കൊണ്ടാണ് ഞാൻ ഇടാണ്ടിരുന്നത്. പിന്നെ ഞാൻ വേഗം തന്നെ ചപ്പാത്തി പരത്തിയെടുക്കുന്നുണ്ട്. അപ്പോൾ ഇന്ന് ഞാനിതാ ഈ ട്രയാങ്കിൾ ഷേപ്പിലായിട്ടാണ് ചപ്പാത്തി പരത്തിയെടുക്കുന്നത്. അങ്ങനെ ഇതാ ചപ്പാത്തിയൊക്കെ പെട്ടെന്ന് തന്നെ പരത്തിയെടുത്തിട്ട് അത് വേഗം ചുട്ടെടുക്കുന്നുണ്ട്. അങ്ങനെ എൻ്റെ ചപ്പാത്തി ചുടലൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇതാ നല്ല സോഫ്റ്റായിട്ടുള്ള ചപ്പാത്തിയാണ്. പിന്നെ ഞാൻ വേഗം അവിടെയൊക്കെ ഒന്ന് സ്ലാബും കാര്യങ്ങളൊക്കെ തുടച്ച് കഴുകാൻ കുറച്ച് പാത്രങ്ങളുണ്ടായിരുന്നു, അതൊക്കെ പെട്ടെന്ന് തന്നെ കഴുകിയെടുക്കുന്നുണ്ട്. അങ്ങനെ പാത്രങ്ങളൊക്കെ കഴുകി അപ്പോഴേക്കും മഗ്‌രിബ് ബാങ്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇതിൻ്റെ ഇടയിൽ മോൻ്റെ മദ്രസയും കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. മോളുടെ കഴിഞ്ഞിട്ട് മോൻ്റെ മദ്രസ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ മഗ്‌രിബ് ബാങ്ക് കൊടുത്തു. പിന്നെ എല്ലാവരും നിസ്കരിച്ച് കുറച്ച് കഴിഞ്ഞപ്പോൾ ഹസ്ബൻഡ് ഓഫീസിൽ നിന്ന് വന്ന് പിന്നെ ഞങ്ങൾ ഫുഡ് കഴിക്കാൻ നിന്നു. നല്ല അടിപൊളി ടേസ്റ്റായിരുന്നു ഈ കറി. ഹസ്ബൻഡും പറഞ്ഞ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ ഈ കറി ഒന്ന് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ആദ്യമായിട്ടാണ് എൻ്റെ ഈ ചാനൽ കാണുന്നതെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പുതിയ വീഡിയോസുമായി വീണ്ടും കാണാം. Thank you for watching.